പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ ഗതികെട്ട് നിശ്ചിതമായി വിമർശിക്കുന്ന വീഡിയോ കാണാനിടയായി. നാട്ടുകാർ കൂടി അത് കാണണം. സാധാരണഗതിയിൽ എതിർ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്നവരെ രാഷ്ട്രീയപരമായി എതിർത്ത് സംസാരിക്കാറുണ്ട്. പക്ഷേ അധികാരത്തിനു വേണ്ടി നട്ടാൽ കുരുക്കാത്ത പച്ച കള്ളം മാത്രം വിളിച്ചു കൂവുന്ന സതീശന്റെ പ്രവർത്തനത്തെ നിവർത്തികേടുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിലാണെന്ന് പോലും ചിന്തിക്കാതെ ഗോവിന്ദ മാഷ് പരിധി വിട്ട് വിമർശിക്കേണ്ട സാഹചര്യമുണ്ടായത്. മാധ്യമങ്ങൾക്ക് വേണ്ടി എന്തും ഏതും പച്ച നുണയായിട്ട് വിളിച്ചു പറയാൻ വല്ലാത്ത ജാതി തൊലിക്കെട്ടി. ഇതിനെയൊക്കെ രാഷ്ട്രീയ വിമർശനമെന്ന പേരിലാണ് പെരും നുണകൾ വിളിച്ചു കൂവുന്നത്. അതിന് മാധ്യമ കവചമുണ്ട് എന്ന ഒറ്റ കാരണത്താൽ ചെയ്യുന്ന പ്രവർത്തനത്തെ എങ്ങനെയാണ് ഗോവിന്ദ മാഷ് വിമർശിച്ചതെന്ന് നിങ്ങൾ കേൾക്കണം. കാര്യം സാധാരണഗതിയിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ടെങ്കിൽ പോലും അതിദാരിദ്ര്യമുക്ത കേരളത്തെ സംബന്ധിച്ച് കുറച്ച് വിദഗ്ധരെ നൂലിക്കെട്ടി ഇറക്കിയിട്ടുണ്ടല്ലോ കേരളത്തിലെ മാധ്യമങ്ങളും കോൺഗ്രസുകാരും ചേർന്ന് സ്ഥിരം ചാനലുകളിൽ കൊണ്ടുവന്ന് ഇവരെന്തോ ഉണ്ടംപുരിയാണെന്ന നിലയിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച് അവർ പറയുന്നതാണ് ഇവിടത്തെ അവസാന വാക്കെന്നുള്ള നിലയ്ക്ക് പച്ച നുണകൾ പ്രചരിപ്പിക്കുകയാണ്. ആ പ്ലാന്റഡ് വാർത്തയാണ്, അതായത് ആടിനെ പട്ടിയാക്കുന്ന നുണയായതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് ഇങ്ങനെ പ്രതികരിച്ചത്.
ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. വി ഡി സതീശൻ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, എല്ലാ ഔദ്യോഗിക അംഗീകാരത്തോടും കൂടി. എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമപഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്. ഈ എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും എല്ലാം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. എല്ലാം ഭരിക്കുന്നതിൽ കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്, യു ഡി എഫുകാരുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ശതമാനത്തിലധികം വരുമല്ലോ അത്. ജില്ലാ പഞ്ചായത്തിലുമുണ്ട്, കോർപ്പറേഷനിലുമുണ്ട്. എല്ലാ പഞ്ചായത്തും എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും ഇതിനകം അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി, മുനിസ മുനിസിപ്പാലിറ്റിയായി, കോർപ്പറേഷനായി, ജില്ല ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേരമല്ല ഈ വി ഡി സതീശൻ എവിടെയാ ഉണ്ടായിരുന്നത്? നിങ്ങളിത് ഒരു കൊല്ലത്തെ ഒരു പ്രക്രിയയല്ലല്ലോ. ഞാൻ മന്ത്രിസഭയിലെത്തിയ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് യഥാർത്ഥത്തിൽ ഈ അജണ്ട വരുന്നത്. അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മന്ത്രി എന്ന രീതിയിൽ ഞാനാണ്.
പിന്നീട് കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനത്തെ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകളെ ഉപയോഗിച്ചിട്ടാണ് ഈ സർവേ പൂർത്തിയാക്കിയത്. ആ സർവേ പൂർത്തിയാക്കിയതിന് ശേഷമാണ് സൂക്ഷ്മാംശത്തിൽ ഓരോരുത്തരെയും കണ്ടെത്തി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രായോഗിക പ്രവർത്തനം ആരംഭിച്ചത്. ഇത് കുറേ കൊല്ലമായി, നാലര വർഷമായി തുടങ്ങിയിട്ട്. അന്നൊന്നും ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറയാൻ അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കേരളം ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കടുത്ത രീതിയിൽ ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ ഇടപെട്ടപ്പോൾ അത് സഹിക്കുന്നില്ല. ആ സഹിക്കാത്ത പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ വമ്പൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനോട് ഞാൻ വെല്ലുവിളിച്ച് പറയാം, കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വം ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഴുവൻ, അതിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഉൾപ്പെടെ മുഴുവൻ തട്ടിപ്പാണോ? ആളുകളെ പറ പറഞ്ഞ് വിഡ്ഢിയാക്കുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. എന്ത് കളവും പറയാൻ യാതൊരു മടിയുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് വിദഗ്ധന്മാരും. അതാണിപ്പം കേരളത്തിൽ കണ്ട ഒരു ചിത്രം. ഞങ്ങൾ അഭിമാനത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് ഇന്ന് ലോക ചരിത്രത്തിൽ കേരളം തന്നെയാണ്. ഇന്നലെ ഇന്നലത്തോടുകൂടി ബാക്കിയുള്ള ഒന്ന് ചൈ ചൈനയാണ്. ബാക്കിയെല്ലാ മുതലാളിത്ത സമൂഹവും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെയുള്ള രാജ്യത്ത് എവിടെയാണ് അതിദാരിദ്ര്യം അവസാനിക്കുക? അതല്ലേ മുതലാളിത്തത്തിന്റെ രീതി. അല്ലെങ്കിൽ പറയട്ടെ, ഞാൻ കുറേ പ്രാവശ്യമായി പറയാൻ തുടങ്ങിയിട്ട് ഒരൊറ്റ ഒരു പത്രക്കാരൻ ഒരു ചോദ്യം അതിന് മറുപടിയായി ചോദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ എല്ലാ സ്ഥലത്തും, ഇവിടെയും പറയാം ഞാൻ. മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത് സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. അങ്ങനെ കൂടുതൽ ദരിദ്രരായിക്കൊണ്ടിരിക്കുന്ന ഒരു മുതലാളിത്ത സമൂഹത്തിൽ എവിടെയെങ്കിലും ദരിദ്രം ദാരിദ്ര്യം അതിദാരിദ്ര്യം അവസാനിക്കുമോ? കൂടിക്കൂരുമല്ലേ ചെയ്യുക. അപ്പോൾ ഒരു ബദലാണ്, ആ ബദലാണ് കേരളം. വെറുതെ ഒരു കേരളം എന്ന് പറഞ്ഞാൽ പോരാ. അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബദൽ നിലപാട് മുന്നോട്ടേക്ക് വെച്ച് പ്രവർത്തിപ്പിക്കാനും അത് പ്രാവർത്തികമാക്കാനും കഴിയുന്ന ഒരു ബദൽ നയം മുന്നോട്ടേക്ക് വെച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണ സംവിധാനമാണ് കേരളത്തെ ഈ തലത്തിലേക്ക് ഉയർത്തിയത്. അതാ കാര്യം.
അത് തിരിച്ചറിയാതെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അന്ധത മൂത്ത് എന്തും പറയാം, എന്തും എഴുതാം എന്ന രീതിയിൽ ഇവിടെ ചില പത്രങ്ങളും ചില മാധ്യമങ്ങളും ശക്തിയായിട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ശുദ്ധ അസംബന്ധമാണ് എഴുന്നള്ളിക്കുന്നത്. ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല യഥാർത്ഥത്തിൽ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയിലൂടെ അതിൻ്റെ അവസാന ഘട്ടമെത്തിയപ്പോൾ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനമാണ് എന്ന് നീതി ആയോഗ് പറഞ്ഞ കണക്കനുസരിച്ച് ആ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനത്തിനെ കണ്ടെത്തി അവർക്ക് സൂക്ഷ്മാംശത്തിൽ ഓരോരുത്തരെയും ആ ഓരോരുത്തരും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അറുപത്തിനാലായിരത്തി ആറായിരുന്നു, അതിൽ അറുപത്തിനാലായിരത്തി അഞ്ച് ആയി, ഒരാൾ കുറവ്. മന്ത്രിസഭാ യോഗം ചേരുകയാണ്. മന്ത്രിസഭാ യോഗം ചേരുമ്പോഴാണ് ഒരാൾ കുറവാണ്. അത് എറണാകുളം ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ രജിസ്ട്രേഷൻ തർക്കം പ്രശ്നം വന്നിട്ട് സാധിക്കുന്നില്ല. മന്ത്രിസഭയാണ് ആ ഭൂമിയുടെ തർക്കപ്രശ്നം പരിഹരിച്ച് അദ്ദേഹത്തിന് ലഭിക്കത്തക്ക രീതിയിൽ നിലപാട് സ്വീകരിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ അറുപത്തി നാലായിരത്തി അഞ്ച് കഴിഞ്ഞ് ആറാമത്തെ ആള് അവിടെ എറണാകുളം ജില്ലയിൽ ആ വീടുമായി ബന്ധപ്പെട്ട് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ തർക്കം പരിഹരിച്ച് അത് കഴിഞ്ഞ് എറണാകുളം ജില്ലാ പഞ്ചായത്താണ് ഈ ഒന്ന് കുറഞ്ഞു പോയതുകൊണ്ട് പ്രഖ്യാപിക്കാൻ പ്രയാസപ്പെട്ടത്. അതൊന്നുകൂടി ആയപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രഖ്യാപിച്ചു. ആരാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്? എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാ? സി പി I എമ്മാ? ഒന്ന് പറഞ്ഞു കുറഞ്ഞു പോയതുകൊണ്ട് ജില്ലാടിസ്ഥാനത്തിൽ ഈ ജില്ല അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ മന്ത്രിസഭാ യോഗം കഴിഞ്ഞതിന് ശേഷം ആ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ആ ജില്ല അതി ഈ അതിദാരിദ്ര്യമുക്തമാണെന്ന് പ്രഖ്യാപിച്ചത് ഞങ്ങളാരുമല്ല, കോൺഗ്രസാണ്. അത് സ്വന്തം ജില്ലയാണ് വി ഡി സതീശന്റെ. കോൺഗ്രസ് നേതാവാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. എന്തും പറയാം, ഞാൻ അതാ അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തും പറയാം, യാതൊരു മടിയില്ല. ഇമാതിരി ഒരു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും, അതാണിവിടെ കാണാൻ കഴിയുന്ന ഒരു ചിത്രം. അതുകൊണ്ട് അതിദാരിദ്ര്യമുക്തമായ കേരളത്തിൽ ഇനി ഞങ്ങളുടെ ഉന്നം ദാരിദ്ര്യം അവസാനിപ്പിക്കൽ തന്നെയാണ്. ഇപ്പം അതിദാരിദ്ര്യമല്ലേ അവസാനിപ്പിച്ചിട്ടുള്ളൂ, ഇനി ദാരിദ്ര്യം അവസാനിപ്പിക്കുക, അത് കുറേയധികം വരും. അതിൻ്റെ ഭാഗമാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമുള്ള പ്രഖ്യാപനം. അത് കേരളത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആവേശകരമായ ഒരു പ്രഖ്യാപനമായിട്ടാണ് ഇത് മാറിയത്. കേരളത്തിലെ ഒരു കോടിയിലധികം വരുന്ന ജനങ്ങൾക്ക് നേരിട്ട് ആനുകൂല്യം പ്രഖ്യാപിച്ച ഇതുപോലെ ഒരു ഒരു പദ്ധതി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഒരു കോടിയിലധികം ആൾക്ക് ഒറ്റയടിക്ക് ഒരു മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ഈ നവംബർ ഒന്ന് ഇന്നലെ മുതൽ ആനുകൂല്യം പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയ ഒരു സംവിധാനം ഇതിനു മുമ്പ് പറയാൻ പറ്റില്ല. ഇതെല്ലാം കണ്ടുകൊണ്ടുള്ള വെപ്രാളത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം. അതാണ് കാര്യം. വലിയ വെപ്രാളത്തിലാണ്. ഇനി എങ്ങനെ ഇതിനെ നേരിടും എന്നുള്ളതാണ്. അത് വെച്ചാണ് കളവിങ്ങനെ അടിച്ചു അടിച്ചു പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നവംബർ ഒന്നാം തീയതി മുതൽ നടപ്പിലാക്കുക. മുപ്പത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് ലക്ഷം നമ്മുടെ പാവപ്പെട്ട സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ ഉള്ളവർക്ക് ആയിരം ഉറുപ്പ്യ പ്രകാരം കൊടുക്കല്ലേ? ആ പദ്ധതി ഇന്നലെ ഇന്നലെ മുതൽ ആരംഭിച്ചില്ലേ? മുപ്പത്തൊന്ന് ലക്ഷത്തിലധികം ആൾക്കാർ, മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം ആളുകൾക്കാണ് ആ ആനുകൂല്യം കിട്ടാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് നാനൂറ് റുപ്യ ഒറ്റയടിക്ക്. നമ്മളവിടെല്ലാം കാര്യങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു നൂറ് റുപ്യെങ്കിലും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കാരണം പ്രയാസത്തിലാണ്. നിങ്ങൾ ആലോചിച്ചു, കഴിഞ്ഞ പ്രകടന പത്രികയിൽ, ഇപ്രാവശ്യമല്ല അതിന് മുമ്പുള്ള പ്രകടന പത്രികയിൽ ഞങ്ങൾ എത്രയാക്കുന്നാണ് പറഞ്ഞിരുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? പത്രക്കാർക്ക് നിങ്ങൾക്കാണല്ലോ ഓർമ്മയുണ്ടാവേണ്ടത്. അതായത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്, കർഷക തൊഴിലാളി ഉൾപ്പെടെയുള്ളവർക്ക് എത്രയായിട്ട് വർദ്ധിപ്പിക്കുന്ന പറഞ്ഞേ? ഏ അല്ല, ഇതെല്ലാം ഞാൻ ഈ ഈ ഇലക്ഷനല്ല, അതിനപ്പുറത്തെ ഇലക്ഷനാണ് ഞാൻ പറയുന്നത്. അല്ല, ഞാൻ ഞാൻ പറയുന്നില്ല, അത് പറയാം. ആയിരമാണ്, ആയിരം ആയിരാ പറഞ്ഞു ഞങ്ങൾ. പക്ഷേ ആ ആയിരം എന്നുള്ളത് എത്രയാക്കി? ആയിരത്തി അറുന്നൂറാക്കി. ഞങ്ങൾ ഇപ്രാവശ്യം എത്രയാ പറഞ്ഞത്? രണ്ടായിരത്തി അഞ്ഞൂറ്. ഏ അതാ ഞാൻ പറയാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് ലക്ഷം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെന്റിന് തരേണ്ടത് തരാതെ, പതിനായിരം കോടി ഉറുപ്പിക നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയുടെ പൈസ തരാതെ ഞങ്ങളിപ്പോൾ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമാക്കി. ഇനി ഈ പണമൊക്കെ കിട്ടിയാൽ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു വെച്ചത് രണ്ടായിരത്തി അഞ്ഞൂറാണല്ലോ, ആ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. ആളുകളുടെ ധാരണ എന്തായിരുന്നു? എന്നോട് തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു നൂറ് റുപ്യെങ്കിലും വർദ്ധിപ്പിക്കുമോ?
ഏത് പണം കിട്ടിയാന്നാ പറഞ്ഞത്?
ഏത്
ഏത് പണം കിട്ടിയാലാണ്?
ഈ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട പണമില്ലേ? തരുന്നില്ലല്ലോ. കുടിശ്ശിക മാത്രമല്ല, നമുക്ക് തരേണ്ടുന്ന, നമുക്ക് അവകാശപ്പെട്ട, കേരളത്തിന് അവകാശപ്പെട്ട പണം തരുന്നില്ല. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷം കോടി വരും, അത് ചെറിയ പണമൊന്നുമല്ല.
അപ്പോൾ ആ ആ പണമൊന്നും നമുക്ക് തരുന്നില്ല. തരാതെ പശ്ചാത്തലത്തിലാണ് സാമ്പത്തിക വിഷമം. ആ വിഷമം നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അതിൻ്റെ മണി മാനേജ്മെൻറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്തിട്ടാണ് ഇപ്പോഴും മുന്നോട്ടേക്ക് പോയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു ഉപരോധം സൃഷ്ടിക്കുന്നില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് ഇവിടെ ആരോ പറഞ്ഞ പോലെ വേണമെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കീഴ്വഴക്കനുസരിച്ചാണെങ്കിൽ ആയിരം പറഞ്ഞിട്ട് ആയിരത്തി അറുന്നൂറാക്കിയതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞിട്ട് വേണമെങ്കിൽ മൂവായിരം ആക്കും. പറഞ്ഞ മനസ്സിലായോ? അതന്നെ എഴുതിക്കോ.
മാഷ് കുറച്ച് മാന്യനായതുകൊണ്ടാണ് ഈ രീതിയിൽ അത് നിന്നത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള മനുഷ്യരാരൊക്കെയാണെന്നും അവർക്ക് കിട്ടിയ ആനുകൂല്യങ്ങൾ, അവരുടെ ജീവിതാവസ്ഥകൾ, ഇതൊന്നും ഇവർ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറെ കാലമായി ഈ നാടിന്റെ ഭൂരിപക്ഷ സമയവും ഭരിച്ചത് ഇവരാണ്. ഇവർ ഭരിച്ചു ഭരിച്ചാണ് കേരളത്തിലെ പല മനുഷ്യരും ഇന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിയത്. അതിൽ നിന്ന് കരകയറ്റുകയാണ്. ആരെയാണ്? തൊഴിലാളി വർഗത്തിൽപ്പെട്ടവരെയാണ്. ഇവർ ഭരിച്ച കാലങ്ങളിലെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്, പലരും സമ്പന്നരായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാരുടെയും ലീഗന്മാരുടെയൊക്കെ ഇന്നത്തെ ആസ്തി എടുത്ത് പരിശോധിച്ചാൽ അതിന് ഉത്തരം കിട്ടും. കേരളത്തിലെ മാപ്രകൾക്ക് അതിലൊരു ഓഹരി കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് നോക്കില്ല. ഇപ്പുറത്ത് തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർക്ക് കാറായി ഷർട്ടായി എന്ന് പറയുന്നിടത്ത് ഈ നാട്ടിലെ ജനങ്ങളുടെ പണം കൊയ്തുകൊണ്ടുപോയി വീടുകളിൽ കുന്നുകണക്ക് സ്വത്തുണ്ടാക്കിയവരെല്ലാം ഇപ്പോഴും അവരുടെ കണ്ണിൽ മാന്യന്മാരാണ്. അങ്ങനെ സൃഷ്ടിച്ചെടുത്തവർ ഈ നാട്ടിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കുമ്പോൾ അത് പരിഹസിക്കുകയാണ്. അതിന് മാധ്യമങ്ങൾ തന്നെ കൂട്ടുപിടിക്കുകയാണ്. കാര്യം ഇതെല്ലാം സമ്പന്നരുടെ ഒരു വലിയ ലോബിയാണല്ലോ. സമ്പന്നരുടെ ലോബി ഒരു സൈഡിൽ നിന്നിട്ട് തൊഴിലാളികൾക്ക് വേണ്ടിയും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള അധസ്ഥിതരായിട്ടുള്ള പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനങ്ങളെ ഒരേ ശബ്ദത്തിൽ എതിർക്കുമ്പോൾ അതിനോട് ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് പ്രതികരിക്കാൻ കഴിയുക? സ്വാഭാവികമായിട്ടും അതിനുവേണ്ടി എടുത്ത പ്രയത്നം, കഠിനാധ്വാനം, ഇന്നലകളിൽ ഇത് പ്രഖ്യാപിച്ച് നടപ്പിലാക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും അതൊന്നും ഒരു പ്രശ്നമല്ല, വല്ല തൊട്ടിക്കുഴി കിടക്കുന്നവന് എന്തൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ളതല്ലേ, അതൊക്കെ കൊടുത്തോണ്ട് പോട്ട്, തൊഴിലാളി പാർട്ടിയല്ലേ എന്ന മനോഭാവത്തിൽ കണ്ട് ഏറ്റവും ഒടുവിൽ അതിലൂടെ നിരവധി സാധാരണക്കാരായ മനുഷ്യർ രക്ഷപ്പെടുന്നു എന്ന് കണ്ടപ്പോൾ അവർക്ക് വിറളി പിടിക്കുകയാണ്. ഇവരെയൊക്കെ രക്ഷിക്കുന്നു, അവരുടെയൊക്കെ ജീവിതം കരകയറ്റുന്നു എന്നുള്ളതാണ് പ്രശ്നം. ആ പ്രശ്നം മനസ്സിലാക്കിയിട്ടാണ് ഈ രീതിയിൽ പ്രതികരിച്ചതെന്ന് പറയേണ്ടി വരികയാണ്.